ശരിക്കും എന്തൊരു ദുർവിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തോന്നിപ്പോവുകയാണ്. MLA ആയി സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു വർഷം തികയുന്ന അതേ ദിവസം തന്നെ ഇതാ രാഹുൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. പെണ്ണുകേസിൽപ്പെട്ട അങ്ങേയറ്റം അപമാനിതനായി പൊതുജീവിതത്തിൽ നിന്നും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നും ഒരു MLA തലയിൽ കൂടി മുണ്ടിട്ടുകൊണ്ട് പോകുന്ന വളരെ ദയനീയമായ കാഴ്ച. സത്യം പറഞ്ഞാൽ ഇന്ന് വരെ നിയമസഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ അപമാനിക്കപ്പെട്ട് ചവറ്റുകുട്ടയിലായ മറ്റൊരു നേതാവുമില്ല. കുറേയധികം പരിഗണനകൾ കിട്ടിയിട്ടും പൊതുരംഗത്ത് പാലിക്കേണ്ട മിനിമം മാന്യത പോലും പാലിച്ചില്ല എന്നതാണ് രാഹുലിന് ഇത്തരത്തിൽ തിരിച്ചടിയായത് എന്ന് സംശയമേതുമില്ലാതെ തന്നെ നമുക്ക് പറയാനും കഴിയും. ഒട്ടുമിക്ക നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും UDFിലും കോൺഗ്രസ് നേതാക്കളുടെയും പെൺവേട്ടയുടെ കഥകൾ പുറത്തു വരാറുണ്ട് മുൻപ് തന്നെ. പതിവ് തെറ്റാതെ ഇത്തവണയും അത് തന്നെ സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയൊക്കെ തെളിവുകളും ഓഡിയോകളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ പുറത്തു വന്നിട്ടും ഇപ്പോഴും എല്ലാത്തിനും കാരണക്കാർ CPMകാരാണെന്ന് വാദിക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. അവരുടെ നോട്ടത്തിൽ ഈ ഒരു സംഭവത്തോടെ മൂന്നാം തവണയും ഭരണം കിട്ടുമെന്ന പ്രത്യാശയിൽ CPM ക്യാമ്പുകളിൽ ആവേശമുണ്ടെന്നും പുറമെ രാഹുലിനെ പരമാവധി സംരക്ഷിച്ച് KPCC പ്രസിഡന്റും 3 വർക്കിംഗ് പ്രസിഡന്റുമാരും പിണറായി വിജയന് വീണ്ടും ചുവപ്പ് പരവതാനി വിരിച്ചു കഴിഞ്ഞു എന്ന ആക്ഷേപവും കോൺഗ്രസിൽ സജീവമായി നടക്കുന്നുമുണ്ട്. യാഥാർത്ഥ്യം മറ്റൊന്നാണെങ്കിലും കോൺഗ്രസുകാരുടെ വിടുവായത്തത്തിന് കുറവൊന്നുമില്ലെന്ന് ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ പോലും ആരോപണങ്ങൾക്കെല്ലാം എതിരെ കൃത്യമായ നിലപാട് എടുത്തുകൊണ്ട് രണ്ടാമത്തെ പിണറായി സർക്കാരിന്റെ ഭരണ കഴിവും പ്രതിസന്ധികളെ നേരിടുന്ന കാര്യക്ഷമതയും വീണ്ടും തെളിഞ്ഞതാണ്. വിവിധ വിഷയങ്ങളിൽ ശക്തമായ വിമർശനങ്ങൾ നേരിട്ടിട്ടും സർക്കാരിന് ജനങ്ങളോടുള്ള നിക്ഷിപ്തമായ ആത്മവിശ്വാസം ഒരു രീതിയിലും കുറയാതെ തന്നെയാണ് നിലനിൽക്കുന്നത് തന്നെ. ഇതേ സമയത്താണ് കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതര ആരോപണങ്ങളും പീഡന പരാതികളുടെ ഒരു സീരീസും തന്നെ എത്തുന്നത് തന്നെ. ഈ സംഭവം UDF മുന്നണിയെ ആകെ ഒന്ന് എടുത്ത് കുടഞ്ഞപ്പോൾ അതുവരെ സർക്കാരിനെ വിമർശിച്ചവർ ആ ഒരു തീവ്രത സ്വാഭാവികമായും കുറയ്ക്കാൻ തുടങ്ങി. രാഷ്ട്രീയ ചർച്ചകൾ രാഹുലിനെ ചുറ്റിപ്പറ്റിയാവുകയും ചെയ്തു. ആരായിരുന്നു ശരി, ആരായിരുന്നു തെറ്റ് എന്ന് ഇതോടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം നിർമ്മിക്കാൻ പ്രതിപക്ഷം നടത്തിയ ശ്രമങ്ങൾ തന്നെ അവർക്ക് തന്നെ നേരെ തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. രാഹുൽ വിഷയം പക്ഷേ കോൺഗ്രസിനകത്തെ ആഭ്യന്തര കലഹവും ഗ്രൂപ്പിസവും ജനങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ ഇതാ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള മുതിർന്ന നേതാക്കളും വർക്കിംഗ് പ്രസിഡന്റുമാരും തമ്മിലുള്ള പരസ്യമായ അഭിപ്രായ ഭിന്നത പാർട്ടിയുടെ നേതൃത്വ ക്ഷമതയെക്കുറിച്ചുള്ള സംശയം കൂടുതൽ കൂടുതൽ ശക്തമാക്കി.
കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി തന്നെ ഉത്തരവാദിത്തപരമായ ഇടപെടലുകൾ നടത്തുന്നതിൽ പരാജയപ്പെടുന്നതായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. അതിജീവിതയുടെ പരാതി വരും മുൻപ് രാഹുലിന്റെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആദ്യഘട്ടത്തിൽ കോൺഗ്രസിന്റെ മുഖം രക്ഷിച്ചതാണ്. സതീശൻ, മുരളീധരൻ, രമേശ് ചെന്നിത്തല തുടങ്ങിയ മുതിർന്ന നേതാക്കൾ തുടക്കം മുതൽ രാഹുലിനെതിരെ ശക്തമായ നിലപാടുമെടുത്തു. എന്നാൽ വർക്കിംഗ് പ്രസിഡന്റുമാരായ വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ, എ.പി. അനിൽകുമാർ എന്നിവരാണ് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് നിന്നത്. KPCC president Sunny Joseph ഇവരുടെ നീക്കങ്ങൾക്ക് പരോക്ഷമായി പിന്തുണയും നൽകി. MLA എന്ന നിലയിൽ അയാളെ പാലക്കാട് സജീവമാക്കാൻ ചരടുവലിച്ചത് ഈ നാൽവർ സംഘമാണ്. ചൈനയിൽ മാവോയുടെ ഭരണകാലത്ത് പിന്നാമ്പുറത്ത് നിന്ന് അധികാരം കൈയാളിയ ഗ്യാങ് ഓഫ് ഫോർ എന്നറിയപ്പെട്ട ഗൂഢസംഘത്തെ പോലെയാണ് കോൺഗ്രസിലെ ഈ സംഘമെന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ കേൾക്കുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ രാഹുൽ അനുകൂലികളുടെ സൈബർ ആക്രമണം അതിരുവിട്ടപ്പോഴും സണ്ണി ജോസഫും 3 വർക്കിംഗ് പ്രസിഡന്റുമാരും വായിൽ തുണി തിരികിയതുപോലെ ഇരുന്നതും ദുരൂഹമാണ്. ഈ നാൽവർ സംഘത്തിന്റെ ഒത്താശയോടെയാണ് സതീശനെതിരെ സൈബർ ഗുണ്ടകൾ അഴിഞ്ഞാടിയത് എന്നത് പാർട്ടിക്കുള്ളിൽ പരസ്യമായ രഹസ്യവുമാണ്. സൈബർ വെട്ടുകിളികളെ തള്ളിപ്പറയാനോ നിയന്ത്രിക്കാനോ ഇവർ തയ്യാറായില്ല. പ്രസിഡന്റ് എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയമെന്ന് തെളിയിച്ച സണ്ണി ജോസഫ് ഈ വർക്കിംഗ് പ്രസിഡന്റുമാരുടെ കയ്യിലെ പാവയായി മാറി എന്നതാണ് വാസ്തവം. തുടരെ തുടരെ രാഹുലിനെതിരെ പീഡന പരാതികൾ ഉയർന്നിട്ടും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനത്തെ അട്ടിമറിച്ചത് ഇവരാണെന്ന് മുതിർന്ന നേതാക്കൾക്ക് പരാതിയുമുണ്ട്. അതിജീവിതയുടെ പീഡന പരാതിയും ഗർഭം അലസിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തി എന്നുമുള്ള വിമർശനങ്ങളും പുറത്തു വന്നതോടെയാണ് മാങ്കൂട്ടത്തിലും സംഘങ്ങളും പ്രതിസന്ധിയിലായത്. വിഷയം കൈവിട്ടു പോയതോടെ കഴിഞ്ഞ 9 ദിവസമായി രാഹുൽ ഒളിവിലാണ്. ഒരു ന്യായവും പറയാനില്ലാതെ ഇരുവരെയും ഒളിച്ചു കളിച്ച നേതാവിനെ പുറത്താക്കണമെന്ന് സതീശനും മുരളീധരനും രമേശ് ചെന്നിത്തലയും സുധീരൻ എന്നിവർക്ക് പുറമെ വനിതാ നേതാക്കളും ഉൾപ്പെട്ട നിരവധി പേർ ആവശ്യപ്പെട്ടു. എന്നിട്ടും മുൻകൂർ ജാമ്യവിധി വരട്ടെ എന്ന മെല്ലപ്പോക്കിലായിരുന്നു സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരും. രണ്ടാമതൊരു ബലാത്സംഗ പരാതിയും വന്നതോടെയാണ് ഇനി രാഹുലിനെ കൈവിടാതെ നിവൃത്തിയില്ല എന്ന അവസ്ഥ ഈ കൂട്ടർക്ക് വന്നത് തന്നെ. ചാനലുകളുടെ പ്രൈം ടൈം ചർച്ചകളിൽ ഉൾപ്പെടെ എല്ലായിടത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ് MLAയുടെ ഇക്കിളി വാർത്തകൾ നിറയുകയാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഈ പീഡന വാർത്തകൾ ചർച്ചയാകുന്നത് UDF സ്ഥാനാർത്ഥികൾക്ക് തലയിലേറ്റ അടിപോലെയായി. വോട്ട് ചോദിച്ച് ജനത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഈ വിഷയത്തിൽ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ പാവം ആ സ്ഥാനാർത്ഥികൾ വിഷമിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് ഓർക്കണം.
സംസ്ഥാന തലത്തിലും പഞ്ചായത്ത് തലത്തിലും കോൺഗ്രസിനകത്തെ ഈ കലഹവും പീഡന കഥകളുമൊക്കെ UDFന് വലിയ ഒരു ഭാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം ഉന്നയിച്ചിരുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ചയുടെ ചൂട് തന്നെ മങ്ങിപ്പോകാൻ കാരണം അവരുടെ സ്വന്തം നേതാവിനെതിരായ ഗുരുതര ആരോപണങ്ങൾക്ക് മതിയായ പ്രതികരണങ്ങളിലുണ്ടായ വൈരുദ്ധ്യങ്ങൾക്കും ഇടയിലാണ്. കോൺഗ്രസിന്റെ തീരുമാനമെടുത്ത രീതിയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പവും പാർട്ടിയുടെ നയനിർണയത്തിലുണ്ടായ പോരായ്മയുമൊക്കെ സർക്കാർ പക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നാണ് പറയേണ്ടത്.